ഇന്നത്തെ ഇക്കാക്ക സ്പെഷ്യൽ beef curry ആട്ടോ. അപ്പോൾ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചു. കൂടെ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ സവാള, പച്ചമുളക്, ചെറിയ ഉള്ളി, മല്ലിയില, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി, അത്രയും സാധനങ്ങൾ എടുത്തു വെച്ചു. കൂടെ തന്നെ കുറച്ച് തക്കാളി കട്ട് ചെയ്തതും കുക്ക് ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ, വെള്ളം, അതുപോലെ തന്നെ കറിവേപ്പില. അപ്പോൾ സാധന സാമഗ്രികളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മളുടെ കുക്കർ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചു. അതൊന്ന് നല്ലപോലെ ചൂടായി കഴിഞ്ഞപ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തു. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് പതിയെ ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരുന്ന ബീഫും കൂടെ ചേർത്ത് നല്ലപോലെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടു. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടോ. ബീഫിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടാവും, എന്നാലും അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുക്കർ നല്ലപോലെ ഒന്ന് അടച്ചു വെച്ച് ഒരു ആറ് വിസിലിന് നന്നായിട്ട് വേവിച്ചെടുത്തു. പൂ പോലെ വേണം എന്നാ ഇക്കാക്ക പറയുക. അപ്പോൾ അത്രയും വിസിലിന് തന്നെ വേവിച്ചെടുത്തു. പിന്നെ ഒരു വാർക്കച്ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. വാർക്കച്ചീഞ്ചട്ടി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പം സവാള നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. അതുപോലെ ഈ ചെറിയ ഉള്ളി കൊത്തിയരിഞ്ഞതുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. പിന്നെ അതുകളൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ പതിയെ ഒന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുത്തു. സവാള ഒന്ന് ലൈറ്റായിട്ട് വഴറ്റി വന്നപ്പോഴേക്കും ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ബേ ലീഫും കൂടെ അതിലേക്കിട്ടു. എന്നിട്ട് അത് ഒന്നും കൂടെ നല്ലപോലെ വഴറ്റി അടച്ചു വെച്ച് സവാളയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടാട്ടോ അടുത്ത സാധനങ്ങളെല്ലാം ചേർക്കുള്ളൂ. കാരണം ഇതിന് കുറച്ച് വേവ് കൂടുതലുണ്ടല്ലോ. അത് നല്ലപോലെ ഒന്ന് വഴറ്റി വന്നപ്പോൾ അതിലേക്ക് തക്കാളിയും നമ്മൾ ചതച്ച് വെച്ചേർന്ന് ബാക്കി വന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ അത് അടച്ച് വെക്കുമ്പം ഇടയ്ക്ക് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കും. ഇപ്പം നമ്മളുടെ ബീഫ് കുക്കർ ഓപ്പൺ ചെയ്തിട്ട് വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ അത് നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ച തക്കാളിയിലേക്കും സവാള, ഉള്ളി അതിലേക്കൊക്കെ നമ്മൾ എടുത്തു വെച്ച പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ സവാളയൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നടുക്കിലുള്ള ആ വെളിച്ചെണ്ണയിലേക്കാട്ടോ പൊടികളെല്ലാം ഇട്ട് കൊടുത്തത്. എന്നിട്ട് പതിയെ അതൊന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ടാണ് നമ്മൾ ആ തക്കാളിയൊക്കെ ആയിട്ടത് മിക്സ് ചെയ്ത് കൊടുത്തത്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ബീഫ് വേവിച്ചപ്പം കുറച്ച് വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ വെള്ളം ഒന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യുക. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അത് നല്ലതായിട്ട് തിളച്ച് വന്നു. അപ്പോൾ ആ തിളച്ചപ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിരുന്നു കേട്ടോ.
ബീഫിൻ്റെ ഒരു സ്മെല്ലും ഉണ്ടായിരുന്നു, കാരണം ബീഫ് വേവിച്ച വെള്ളമാണല്ലോ. അതിലേക്ക് നമ്മൾ കീറി വെച്ച പച്ചമുളകും കുറച്ച് മല്ലിയിലയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, മല്ലിയും പുതിനയൊക്കെ, അതും കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ ബാക്കി വന്ന ബീഫും ആ ബീഫിൻ്റെ ബാക്കി വന്ന ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ അതങ്ങ് ഇട്ട് കൊടുത്തേക്കുക. നല്ലപോലെ ഒന്ന് തിള വന്ന ശേഷം നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇല്ലാതെ ബീഫിനൊരു പരിപാടി ഇല്ല കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് പതിയെ ഒന്ന് അടച്ച് വെച്ചേക്കുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുക. അടിപൊളി ബീഫ് കറി റെഡി ആയിട്ടോ. രണ്ട് പൊറോട്ടയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്.